ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to Daliya online fashion. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ഈദിന്റെ കുറേ അധികം കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഫുള്ളായിട്ട് നമ്മുടെ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷൻസ് ആണ് വന്നിട്ടുള്ളത്. ഓരോ വീഡിയോ ആയിട്ട് എന്തായാലും ഇൻഷാല്ല ഉടൻ തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇന്നും നമ്മൾ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് കൊണ്ടുവന്നത്. ഈദ് പ്രമാണിച്ച് നല്ല സൂപ്പർ ആയിട്ടുള്ള പാറ്റേണും പ്രിന്റും കളേഴ്സും ഒക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ എന്തായാലും നിങ്ങൾ പെരുന്നാൾ പ്രമാണിച്ചിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു ഓർഡറിൽ തന്നെ നമ്മൾ പെരുന്നാളിന് മുന്നേ തന്നെ നിങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയും. ത്രീ പീസ് കോംബോ ആയിട്ട് തന്നെയാണ് നമ്മൾ ഈ പ്രൊഡക്റ്റ് നൽകുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് പ്രിന്റുകൾ സെലക്ട് ചെയ്യാം. മൂന്നോ അതിൽ കൂടുതലോ എടുക്കാവുന്നതാണ് കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറാണ് ഒന്നിന്റെ റേറ്റ് വരുന്നത്. എപ്പോഴത്തെ പോലെ മൂന്നെണ്ണം എടുക്കുമ്പോൾ എണ്ണൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിനാണ് നൽകുന്നത്. അപ്പോൾ ഇഷ്ടമുള്ള പ്രോഡക്റ്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഒന്ന് രണ്ട് പ്രൊഡക്റ്റുകൾ ഇതിൽ നൽകുന്നതായിരിക്കില്ല. അതിന്റെയൊക്കെ നമ്മൾ പിന്നെ ആയിട്ട് ഒരിക്കലായിരിക്കും കേട്ടോ വീഡിയോ വരികയാണെങ്കിൽ ചെയ്യുള്ളൂ. ഇപ്പൊ ഇത് വേണ്ടവർ വേഗം തന്നെ എടുക്കുക. നമുക്ക് ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അത്രയധികം നമ്മൾ കളക്ഷൻസ് ഇത് ഓരോ ഡിസൈൻസ് ആണ്. ഇതിന്റെ ബൾക്ക് ക്വാണ്ടിറ്റി തന്നെ നമ്മളിൽ അവൈലബിൾ ആണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇനി അതിന്റെയൊക്കെ ഓരോ വീഡിയോ ആയിട്ട് പെരുന്നാൾ മുന്നേ തന്നെ ചെയ്യുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വേഗത്തിൽ തന്നെ കളക്ഷൻസ് കിട്ടുന്നതുമായിരിക്കും കേട്ടോ. അപ്പൊ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. ഫുള്ളായിട്ട് നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വാച്ച് ചെയ്യുക. ഡബിൾ എക്സൽ ലേബലാണ്, കോട്ടൺ മെറ്റീരിയൽ ആണ് വരുന്നത്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വീഡിയോ വാച്ച് ചെയ്യുന്നത് കറക്റ്റായിട്ട് നമ്മളിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. ഡെയിലി അപ്ഡേഷൻസ് ഒക്കെ ഫോളോ ചെയ്യുക. അപ്പൊ എന്തായാലും ഇന്നത്തെ കളക്ഷനിലോട്ട് പോവാം. നല്ല ഭംഗിയുള്ള അജ്രാക്കിന്റെ മോഡലിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈറ്റ് ഷെയ്ഡ്സിലും കളക്ഷൻസും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഏതാണെന്ന് വെച്ചാൽ ഇഷ്ടമുള്ള പ്രിന്റ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ളതുണ്ട്, നോർമൽ നെക്കിന്റെയും വരുന്നുണ്ട്. ഫസ്റ്റ് തന്നെ നമ്മുടെ ഡിമാൻഡിങ് കളറായിട്ടുള്ള നേവി ബ്ലൂ, റെഡ് റെഡ് അതുപോലെ തന്നെ ഒരു കോഫി ഷെയ്ഡ് പോലത്തെ പ്രിന്റാണ് വന്നിട്ടുള്ളത്. മൂന്ന് ഷെയ്ഡ്സ് ആയിട്ടാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. എന്തായാലും അത് കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ നേവി ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള നല്ല പ്രിന്റാണ്, എടുത്തറിയിക്കുന്ന പ്രിന്റാണ്. ഒരു ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. അത്യാവശ്യം ലെങ്ത്തിൽ തന്നെ സിബ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ റിബ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ടെസൽ ടോറീസും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. താഴ്ഭാഗത്ത് ഫ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. സെക്കൻഡ് വൺ വന്നിട്ടുള്ളത് സെയിം അതിന്റെ തന്നെ റെഡ് റെഡ് പാറ്റേണിലാണ് വന്നിട്ടുള്ളത്. എല്ലാം നല്ല രസമുള്ള കളേഴ്സാണ്. ഈ ഒരു കളറും ഈ ഒരു കോമ്പിനേഷന് നല്ലധികം ഡിമാൻഡ് ഉള്ളതാണ് കേട്ടോ നമ്മൾക്ക്. പിന്നെ നമ്മൾ ഹോൾസെയിലേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത ഉടൻ ഉടൻ തന്നെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത പക്ഷം നമുക്ക് ബൾക്ക് കോൺടാക്ട് നിങ്ങൾക്ക് നൽകാൻ കഴിയുന്നതായിരിക്കില്ല കേട്ടോ. നെക്സ്റ്റ് അതിൻ്റെ തന്നെ മെറൂൺ, നല്ലൊരു വെയിറ്റ്ലെസ് ആയിട്ടുള്ള നല്ല കോട്ടൺ ആണ്, നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് വരുന്നത്. നെക്സ്റ്റ് ഈ ഒരു മൂന്ന് ഷെയ്ഡാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ള പ്രിന്റ് നല്ല ഭംഗിയുള്ള ഒരു നല്ല പ്രിന്റാണ് കേട്ടോ. ഒരു മാംഗോ പ്രിന്റ് ഒക്കെ ആയിട്ട് വന്നിട്ടുള്ള നല്ലൊരു നേവി ബ്ലൂവിൽ ഫുള്ളായിട്ട് നല്ല പ്രിന്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഫിഫ്റ്റി ഫൈവ് ഫിഫ്റ്റി സിക്സോളം ലെങ്ത് വരുന്നുണ്ട്. ഇതൊരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ റിബ് സ്ലീവ് ആണ് വന്നിട്ട് താഴ്ഭാഗത്ത് പ്ലീറ്റ്സും കൊടുത്തിട്ടുണ്ട്. ടോറീസും സംഭവമൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് രണ്ടെണ്ണം ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫീഡിങ് ഫ്രണ്ട്ലി എടുക്കാം, ഇങ്ങനത്തെ വേണമെങ്കിൽ. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു മൂന്ന് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് റെഡ്, അതിൻ്റെ റെഡാണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ തന്നെ ഒരു വൈൻ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. വൈനാണോ മെറൂണാണോ എന്നുള്ള ഈ ലൈറ്റിൻ്റെ ഷെയ്ഡിൽ കാണുന്നില്ല. നല്ല ഭംഗിയുള്ള എന്തായാലും ഒരു കളറാണ്. ഈ ഒരു മൂന്ന് കളേഴ്സാണ് ഈ ഒരു പ്രിന്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ലൈറ്റ് ഷെയ്ഡ്സ് കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പേസ്റ്റൽ ഒരു പിങ്ക് ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡാണ്. ഫീഡിങ് ഫ്രണ്ട്ലി തന്നെയാണ്. നല്ലൊരു ചിക്കു ഒരു പ്രിന്റാണ് കൊടുത്തിട്ടുള്ളത് പ്ലെയിനിൽ. അതുപോലെ തന്നെ റിബ് സ്ലീവാണ്. Fifty five fifty six on length ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ ഒരു നാല് കളേഴ്സോളം അവൈലബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ തന്നെ ഒരു വയലറ്റ് ഷെയ്ഡ്, പേർപ്പിൾ ഷെയ്ഡ്. കണ്ടില്ലേ? നെക്സ്റ്റ് അതിന്റെ light grey shade, pastel shade തന്നെയാണ് വന്നിട്ടുള്ളത്. നല്ല രസമുള്ള നല്ല സ്റ്റാൻഡേർഡ് കളേഴ്സ് ആണ് കേട്ടോ. ഫൈനലി അതിന്റെ ഒരു ആ അതിന്റെ അഞ്ച് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. ഒരു കോഫി ഷെയ്ഡ് പോലത്തെ ഒരു ഷെയ്ഡ്, നല്ല രസമുള്ള ഷെയ്ഡുകൾ കേട്ടോ. നല്ല പ്രിന്റും ആണ്. പെരുന്നാളിനൊക്കെ എടുത്തോളൂ, വേഗം തന്നെ നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആവുന്നതാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ള അതിന്റെ തന്നെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതിലൊരു അഞ്ച് ഷെയ്ഡ്സ് വരുന്നുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇപ്രാവശ്യം ചൂസ് ചെയ്യാൻ നല്ല ഓപ്ഷൻസ് തന്നെ ഉണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ള മൂന്നെണ്ണം അജ്രാക്കിന്റെ തന്നെ പ്രിന്റ് പോലെ തോന്നിപ്പിക്കുന്നതാണ്. ഒരു മെറൂൺ ഷെയ്ഡ് പോലത്തെ ഷെയ്ഡ്, നല്ല സൂപ്പർ ആയിട്ടുള്ള പ്രിന്റ് ആണ്. കുറച്ച് ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഒന്ന് മാത്രമേ റൗണ്ട് നെക്കിൽ വരുന്നുള്ളൂ കേട്ടോ. ബാക്കി മൂന്നെണ്ണം ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത്. അതിന്റെ തന്നെ റെഡ് അല്ലേ, നല്ല റെഡ് ഷെയ്ഡ്. അതിൽ അതിന്റെ നേവി ബ്ലൂ. ഈ മൂന്ന് ഷെയ്ഡ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് നാല് പ്രിന്റിലാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. എല്ലാത്തിലും മൂന്ന് മൂന്ന് പ്രിന്റ്, ഒന്നിൽ മാത്രം അഞ്ച് പ്രിന്റാണ് വന്നിട്ട്, അഞ്ച് കളേഴ്സ് സോറി വേറെ മൂന്ന് പ്രിന്റിലായിട്ട് മൂന്ന് മൂന്ന് കളേഴ്സ് വരുന്നുണ്ട്. ഒരു പ്രിന്റിൽ മാത്രം അഞ്ച് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇഷ്ടമുള്ള മൂന്ന് കളേഴ്സ് നിങ്ങൾക്ക് പ്രിന്റുകൾ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. മൂന്നോ അതിൽ കൂടുതലോ എത്ര എണ്ണം വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് തന്നെയാണ് ഒന്നിന്റെ റേറ്റ്. മൂന്നെണ്ണം എടുക്കുമ്പോൾ എണ്ണൂറ്റി എഴുപത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നൽകുന്നത് കേട്ടോ. ഫുള്ളായി ഡീറ്റെയിൽസ് ഒക്കെ മനസ്സിലാക്കി പർച്ചേസ് ചെയ്യുക. ഡിമാൻഡിങ് പ്രോഡക്റ്റ് ആണ്. സോ നമ്മുടെ അപ്ഡേഷൻസ് ഒക്കെ കറക്റ്റായി ഫോളോ ചെയ്താൽ വേഗം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾ ഇതുവരെ സപ്പോർട്ടിന് വളരെ നന്ദിയുണ്ട്. തുടർന്ന് സപ്പോർട്ട് ചെയ്യുക. പെരുന്നാൾ പ്രമാണിച്ച് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണുന്നവരെ ടേക്ക് കെയർ, ബൈ.